ആഹാ.
ഹായ്, എല്ലാവർക്കും നമസ്കാരം.
നമ്മുടെ നാട്ടിൻ പുറത്ത് എളുപ്പം ചെയ്യാൻ പറ്റുന്ന ഒരു കറി.
അതെന്താന്ന് അറിയണ്ടേ?
കുറച്ച് ചക്കക്കുരു കിട്ടിയിട്ടുണ്ട്.
അത് മാത്രമല്ല, ചക്കക്കുരു മുരിങ്ങയും.
രണ്ടും കൂട്ടിയും കൂടെ കറി ഉണ്ടാക്കിയാലോ?
ചക്കക്കുരു
മുരിങ്ങയും. നമ്മൾ ചക്കയൊക്കെ വെട്ടി ചക്കക്കുരുവൊക്കെ എടുത്തു. നമുക്ക് ഇനി നന്നായിട്ട് മുറിച്ച് ചെറു ചെറുതായി മുറിച്ചെടുക്കാം.
ഈ ചുവപ്പ് തൊലി കളയണവർക്ക് കളയാ, ഇതിലാണ് കൂടുതൽ വിറ്റാമിൻ ഉള്ളത്. കളയാതെ വെക്കണതാ നല്ലത്.
അയ്യോ. ഇവിടെ ചക്കക്കുരുവിൻ്റെ കൂടെ മുരിങ്ങയിട്ട് വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. മുരിങ്ങ പറഞ്ഞാൽ നല്ല കണ്ണിന് പവർ കിട്ടും, നല്ല കാഴ്ച കിട്ടുന്ന സംഭവം.
ചക്കക്കുരു കഴുകിയെടുക്ക. ഇതൊക്കെയാണ് വിറ്റാമിൻ ആണ് കേട്ടോ.
അപ്പൊ നമ്മുടെ ഉരുളി അടുപ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് വേവിക്കാൻ വെക്കാം.
ഇട്ടുട്ടാ.
ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ കഴിയുമ്പോഴേക്കും അത് വെന്ത് ശരിയായിക്കോളും. നമുക്ക് മൂടി വെക്കാം. ഇവിടെ ചക്കക്കുരു വേകാൻ വെച്ചത് ഒന്ന് വെന്തിട്ടുണ്ടോ നോക്കിയിട്ട് പറയാം. അപ്പൊ നമ്മുടെ ചക്കക്കുരു നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിനി ഒന്ന് കുത്തിയിട്ട് നന്നായി ഒന്ന് ഉടയ്ക്കണം. തിടുക്കനെ വെക്കാൻ.
കുറച്ച് ആവശ്യത്തിന് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം.
പാകത്തിനുള്ള മുളക് പൊടി കൂടി ഇടാം.
ഉപ്പ് കൊടുക്കാം. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം.
വെളുത്തുള്ളി, ജീരകം, കുരുമുളക് ഇതെല്ലാം കൂടെ തേങ്ങ കൂടെ അരച്ചതാണ്. ഇത് ഒഴിച്ചു കൊടുക്കാം.
ആഹാ. തേങ്ങയൊക്കെ ഒഴിച്ച് കറക്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഒരു 5 മിനിറ്റ് നമുക്ക് മൂടി വെക്കാം.
നമ്മുടെ കറി തിളച്ചൊന്ന് തുറന്നു നോക്കാം.
ആ, നല്ല തള വന്നു.
നമ്മുടെ കറിയൊക്കെ നല്ല തള, തേങ്ങ ഒഴിച്ച് നല്ല തിളച്ചു. അപ്പൊ നമ്മുടെ കറിയൊക്കെ തിളച്ച് നല്ല കറക്റ്റായി. നമുക്കിതിലേക്ക് നമ്മുടെ മുരിങ്ങ ഇട്ട് കൊടുക്കാം.
നമ്മുടെ ചക്കക്കുരുവൊക്കെ ഇവിടെ കുതു കുത്താ തിളക്കുന്നുണ്ട്. നമുക്ക് ഇനി മുരിങ്ങിയിട്ട് കൊടുക്കുക.
ഒരു മിനിറ്റ് മൂടി വെച്ചിട്ട് ഒന്ന് തുറക്ക്. ആ, സൂപ്പർ. മുരിങ്ങയിട്ടിട്ട് അധികം വേഗം തിളയ്ക്കാൻ പാടില്ല.
അപ്പൊ നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ മുരിങ്ങയില ചക്കക്കുരൊക്കെ അങ്ങോട്ട് നല്ല സൂപ്പർ.
ഇവിടെ കുറച്ച് ഞങ്ങളുണ്ട് പറയും.
അപ്പൊ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുറച്ച് കുട്ടികളുണ്ട് നമ്മുടെ കൂടെ. അപ്പൊ നമുക്ക് എല്ലാവരും കൂടി ഭക്ഷണം കഴിക്കാം. ഞാൻ നോക്കട്ടെ ടേസ്റ്റ് ചെയ്ത് നിങ്ങളുടെ കൂടെ.
നല്ല ടേസ്റ്റ് ഉണ്ട്. മുരിങ്ങയിലൊക്കെയും ചക്കക്കുരുവൊക്കെ അടിപൊളിയുണ്ട്.
ഉണ്ണി കഴിച്ചിട്ടുണ്ടാ?
കുറച്ചൊക്കെ കഴിച്ചിട്ടുള്ളൂ അങ്ങനെ.
ആ,
മുരിങ്ങയിലയും കൂടെ വേണം.
ചക്കക്കുരുവും മുരിങ്ങയും സൂപ്പറായിട്ടുണ്ട്.
ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായാൽ
ലൈക്ക് ചെയ്യൂ,
ഷെയർ ചെയ്യൂ.
സബ്സ്ക്രൈബ് ചെയ്യൂ.
പുതിയ വീഡിയോയുമായി
വീണ്ടും കാണാം.
വീണ്ടും കാണാം. ബൈ.